കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കടം എന്ന വാക്ക്, കടം എന്നത് നിങ്ങളെ സമാധാനം കെടുത്തിയാൽ എന്താണ് ചെയ്യുക? നമുക്ക് ഈ ഒരു സംഗതി മാറാനായിട്ട് നമ്മൾ ഇപ്പോൾ പല കാലങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. ഋണമോചന മന്ത്രമുണ്ട്, ഋണമോചന യന്ത്രമുണ്ട്, പല മഹാലക്ഷ്മി സ്തോത്രമുണ്ട്, കനകധാര സ്തോത്രമുണ്ട്. ഇതൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഇത് നൂറ് രൂപയാണെങ്കിലും ആയിരം രൂപയാണെങ്കിലും കടം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉത്തരം മുട്ടിക്കുന്നതും വല്ലാതെ ദോഷം ചെയ്യുന്നതുമായൊരു പ്രക്രിയയാണ്. ഇന്ന് വരെ കണ്ടിട്ടുള്ള കാര്യത്തിൽ എത്ര ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞാലും എത്ര പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അതേ ചെയ്യുള്ളൂ. പലരോടും പല സമയത്തും പറയാറുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും രണ്ട് തരത്തിലാവുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതിരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് മനസ്സാ നിങ്ങൾ അതിലേക്ക് അർപ്പിച്ചു വേണം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഒരു വാക്ക്, ഈ കടം എന്ന് പറയുന്നൊരു വാക്ക് നിങ്ങൾ നിരന്തരമായിട്ട് മറ്റുള്ളവരോട് അത് പറഞ്ഞ്, മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് സ്വയമേ ശരീരത്തിലും മനസ്സിലും അത് തന്നെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഏത് ഋണമോചന യന്ത്രം ധരിച്ചാലും ഏത് ധനലക്ഷ്മി മന്ത്രം ജപിച്ചാലും ഏത് കുബേരനെ വെച്ച് പൂജിച്ചാലും, കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ വണ്ടിയിൽ കുബേരനെ വെച്ചോട്ടെ, അത് നല്ലതാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വണ്ടിയിൽ കുബേരനെ വെക്കുന്നതുകൊണ്ട് വിരോധമില്ല, അപ്പൊ വീട്ടിൽ വെച്ച് പൂജിച്ചാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വീട്ടിൽ വെച്ച് പൂജിച്ചാലും വണ്ടിയിൽ വെച്ച് പൂജിച്ചാലും കുബേരൻ എന്ന് പറയുന്നത് പണം കാക്കുന്ന ഒരു സ്രോതസ് എന്ന് നമ്മൾക്കൊക്കെ ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെയാണ് നമ്മൾ അതിനെ കണക്കാക്കിയിട്ടുള്ളത്. കുബേരൻ പണത്തിന്റെ സ്രോതസ് കുബേരനാണ്. അപ്പൊ ഈ കുബേരനെ വെച്ച് പൂജിച്ചാൽ എനിക്ക് ധനധാന്യം ഇഷ്ടം പോലെ വന്നു കയറും, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും കുബേരൻ ഏറ്റെടുത്തോളും എന്നാണ് നമ്മൾ ധരിക്കുന്നത്. അത് ഓടിക്കുന്ന വണ്ടിയിൽ കുബേരനെ വെച്ചാൽ കുബേരൻ ഒരു പ്രതിമയാണ്, കുബേരൻ അവിടെ ഇരിക്കും. വീട്ടിലാണ് കുബേരൻ വെക്കുന്ന, പൂജാമുറിയിലാണെങ്കിൽ അവിടെ ഇരിക്കും. പിന്നെ പണ്ട് ഗുരുക്കന്മാർ പറഞ്ഞു വന്നിട്ടുള്ളത്, കുബേരനെ വെച്ച് പൂജിച്ച് പണം ഉണ്ടാക്കി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് സ്ഥായിയായിട്ടൊരു മാറ്റം വരാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ധാരണ നമുക്ക് തെറ്റാണ്. നമ്മുടെ മനസ്സിലെ ചിന്തകളും പ്രവൃത്തികളും നേരെ വിരുദ്ധവും കുബേരനെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് പൂജിക്കുകയും ചെയ്തുകൊണ്ട് എന്താ കാര്യം? നമുക്ക് പണം ഉണ്ടാവുമോ? പണം ഉണ്ടാവില്ല. അപ്പോൾ ധനം എന്ന് പറയുന്നത് നമ്മളിലേക്ക് വരണമെങ്കിൽ ആദ്യം ഉണ്ടാകേണ്ടത് നമ്മളുടെ മനസ്സും ശരീരവും ഒരുപോലെ അതിനെ സ്വീകരിക്കാൻ തയ്യാറാവണം. മഹാലക്ഷ്മി സ്തോത്രം ജപിച്ചിട്ടും കനകധാര മന്ത്രം ജപിച്ചിട്ടും കടം എന്ന് പറയുന്ന വസ്തുത മാറിയിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ചിലർ പറഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസം ഞാൻ മഹാലക്ഷ്മിയെ അന്നപൂർണേശ്വരിയെ ഭജിച്ചതാണ്, എന്നിട്ടും ഒരു ഫലവും കിട്ടിയിട്ടില്ല. ഞാൻ വീട്ടിൽ വെച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടും എനിക്ക് ഒരു കാര്യവും കിട്ടിയിട്ടില്ല. മഹാലക്ഷ്മി മന്ത്രം ഞാൻ ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് എടുത്തിട്ട് എന്നും ജപിക്കുന്നുണ്ട്, നൂറ്റെട്ട് ഒരു മുപ്പത്താറ് ഒരു ജപിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്ക് ഒരു ജോലി കിട്ടിയിട്ടില്ല. എന്തൊക്കെ കിട്ടണമെങ്കിലും ആദ്യം ശരിയാവേണ്ടത് നമ്മുടെ ശരീരവും മനസ്സുമാണ്. മനസ്സിന് പൂർണ്ണമായ ഭയഭക്തിയോടുകൂടി, വളരെ ഏറ്റവും കൂടുതൽ ഉപാസനയോടുകൂടി, ഭയഭക്തിയോടുകൂടി അതിന് അടിമപ്പെട്ട് നമ്മൾ അത് ചെയ്യാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ആളുകൾ ചെയ്യും. ഒരു യാന്ത്രികമായ രീതിയിൽ ആ മേഡത്തിൻ്റെ അടുത്ത് പോയപ്പോൾ മേഡം പറഞ്ഞു, ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ഒന്നര വർഷം രണ്ട് വർഷം മുൻപ് എൻ്റെ അടുത്ത് ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ വന്നു. ആ ലോട്ടറി വിൽപ്പനക്കാരൻ എൻ്റെ അടുത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂടെ തൊട്ടപ്പുറത്ത് ലോട്ടറി വിൽക്കുന്ന ആൾക്ക് നല്ല കച്ചവടമുണ്ട്, അയാൾക്ക് ലോട്ടറി അടിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ലോട്ടറി അടിക്കാറില്ല. ഞാൻ വിൽക്കുന്ന ലോട്ടറി ഒന്നും എന്താണ് ടിക്കറ്റൊന്നും അടിക്കാറില്ല, എനിക്കും കിട്ടാറില്ല. അപ്പോൾ അത് കാരണം എനിക്ക് എന്തെങ്കിലും ഒന്നായാൽ എൻ്റെ കഷ്ടപ്പാട് മാറണമെന്നുണ്ട്. എൻ്റെ വീട്ടിൽ ചെറിയൊരു വീടാണ്, അതൊക്കെ ഒന്ന് പൊളിച്ച് പണിയണം, കല്യാണം കഴിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാഡം ഒന്ന് നോക്കണം. ഞാൻ നോക്കി നോക്കിയിട്ട് അയാളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ പരിഹാരം പറഞ്ഞു കൊടുത്തു. ഒന്നും ചെയ്യാൻ പറഞ്ഞ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞില്ല, പരിഹാരം പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളും കൊടുത്തു. ഒപ്പം തന്നെ ഞാൻ പണം സമ്പത്ത് വർദ്ധിക്കാനുള്ള ഒരു വേറൊരു കാര്യവും പറഞ്ഞു കൊടുത്തു. അത് എൻ്റെ ഓർമ്മയിൽ കൊടുത്തിട്ട് ഏതാണ്ട് ഒന്നര വർഷത്തിന് ശേഷമാണ് ഞാൻ പറഞ്ഞു, അടുത്ത ആഴ്ച തൊട്ട്, അടുത്ത ശനിയാഴ്ച തൊട്ട് നിങ്ങൾ നിർബന്ധമായിട്ടിത് ചെയ്തിരിക്കണം. ഒരു ഏഴാഴ്ച കാലം നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഏഴാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കുക, വിളിച്ചിട്ട് അതിൻ്റെ മാറ്റങ്ങൾ എന്നെ അറിയിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ശരി മാഡം, ഞാൻ ചെയ്യാൻ തുടങ്ങാം, അത് വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമല്ലേ. ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, കുറച്ച് പണം മുടക്കി എവിടെയെങ്കിലും പോയിട്ടൊരു പൂജയോ പരിഹാരമോ ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിന് സുഖം കിട്ടണമെങ്കിൽ. അപ്പോൾ പറഞ്ഞു, അല്ല മാഡം, ഇതിന് പണച്ചെലവൊന്നുമില്ലല്ലോ, അടുത്ത ശനിയാഴ്ച തൊട്ട് ഞാനിത് ചെയ്തോളാം, മാഡം എഴുതി തന്ന പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് വിട്ടു. കഴിഞ്ഞ ഒരാഴ്ച മുൻപ്, ഒന്നര വർഷത്തിന് ശേഷമാണ്, കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ആ കക്ഷി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് മാഡം എഴുതി തന്നത് പ്രകാരം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ഈ ആഴ്ച തൊട്ടത് തുടങ്ങിക്കോട്ടെ, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അന്ന് ചെയ്യാൻ പറ്റാത്ത ആൾ ഈ ആഴ്ചയും ചെയ്യുന്ന എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ, ഉചിതം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. ഒന്നര വർഷം മുൻപ് ഏഴാഴ്ചയെങ്കിലും ചെയ്ത് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അയാൾ ചെയ്യാതെ ഒന്നര വർഷത്തിന് ശേഷം ഇപ്പൊ വിളിച്ചപ്പോൾ ഞാൻ അയാൾക്ക് എന്ത് പറഞ്ഞു? അപ്പൊ അത് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്തത്. നമുക്കെല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ തീർക്കണം, ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണം. ആദ്യം തന്നെ നമ്മളൊരു സമയബന്ധിതമായിട്ടൊരു ടൈം വെക്കുക. ആ ടൈമിൻ്റെ ഉള്ളിൽ ഇത്രയും തീർക്കാമെന്ന് നമ്മൾ മനസ്സിലൊരു ശപഥം ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ കാര്യങ്ങൾ തീർക്കാനുള്ള പരിശ്രമത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ ഒപ്പം തന്നെ നമ്മുടെ മനസ്സ് അതിലേക്കായിട്ട് അങ്ങ് സമർപ്പിക്കുക. ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിങ്ങൾ ഏത് ചെയ്താലും ഈ കടം എന്ന് പറയുന്ന നിങ്ങളെ പൊറുതിമുട്ടിക്കുന്ന വസ്തുതയ്ക്ക് മാറ്റം ഉണ്ടാവും. കാരണം ആദ്യം തന്നെ കടമെന്ന വാക്ക് ഉപേക്ഷിക്കുക. കടം തീരാനുള്ള മന്ത്രങ്ങളോ താന്ത്രികമായ കർമ്മങ്ങളോ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് ആദ്യം ഏറ്റുവാങ്ങുക. എന്തുകൊണ്ട് അങ്ങനെ തീരാനുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റുള്ളവരുടെയും തീർന്നില്ല എന്നായിരിക്കും അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും നമ്മളാരും അതിന് സമയം കണ്ടെത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം നമ്മുടെ പ്രശ്നങ്ങളൊന്നും തീരാത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ തീരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് നമ്മളുടെ മനസ്സിലുണ്ടാക്കുന്ന ബാഡ് തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സുകൾ, നെഗറ്റീവ് ചിന്തകളെ നമ്മൾ മാറ്റുക. ഒരു ദൈവത്തിനെ പ്രസാദിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ നിന്ന് പ്രസാ നാം പ്രാർത്ഥിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കണോ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കണോ? പ്രാർത്ഥിക്കുമ്പോൾ വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും പോസിറ്റീവ് ചിന്തകൾ, നല്ല ചിന്തകൾ, നമുക്ക് ഗുണകരമായ ചിന്തകൾ. ഈ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദ്യമുണ്ട്. നമുക്ക് ഗുണകരം നമുക്ക് ഗുണകരമായ ചിന്തകൾ മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മൾക്ക് ഗുണകരമായ ചിന്തകൾ മാത്രം നമ്മൾ ചിന്തിക്കുക. അത് ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും പ്രാർത്ഥനയുടെ സമയത്തായാലും സന്തോഷമുള്ള മനസ്സോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥനകൾ നടത്തുക. പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും കരയുന്ന മനസ്സോടെ പ്രാർത്ഥിക്കാതിരിക്കുക. എപ്പോഴും സന്തോഷമുള്ള മനസ്സോടെ, ഇപ്പം നമുക്കൊന്നുമില്ല എങ്കിൽ തന്നെയും സന്തോഷമുള്ള മനസ്സോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നത് എപ്പോഴും നല്ല നല്ല ചിന്തകളും നല്ല ഗുണങ്ങളുണ്ടാക്കുന്ന, നമുക്ക് നൂറ് ശതമാനം ഗുണങ്ങൾ ഉണ്ടാക്കുന്ന ചിന്തകളുമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചുവന്ന മഷി പേനയും ഒരു ബുക്കും എടുത്തിട്ട് ഇരുപത്തിയഞ്ച് പ്രാവശ്യം വീതം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്നുള്ളത് വരാൻ പോകുന്നതായിട്ടല്ല, വന്നു കഴിഞ്ഞതായിട്ടും ഇപ്പോൾ നിലവിൽ ഈ വർത്തമാനകാലത്തിൽ നടന്നതായിട്ടും നിങ്ങൾ എഴുതി പിടിപ്പിക്കുക. അത് കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ദൈവത്തിന് നന്ദി പറയുക. എപ്പോഴും എല്ലാ കാര്യത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവനായിരിക്കുക. നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ബാങ്ക് നമുക്ക് ലോൺ തന്നെന്ന് വിചാരിച്ചിട്ട് ബാങ്ക് പൈസ ചോദിക്കുമ്പോൾ ചീത്ത പറയാണ്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവനായിരിക്കുക, നന്ദിയുള്ളവനായിരിക്കുക. ഏത് പ്രശ്നങ്ങൾക്കും നമ്മളാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി. മറ്റുള്ളവരെ പഴിചാരാതിരിക്കുക. മറ്റുള്ളവരെ പഴിചാരുന്നവരെ ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടില്ല. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നിങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇപ്പൊ തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു മാറ്റം വരും. അപ്പൊ കടം നിങ്ങളെ പൊറുതിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും മാറ്റിമറിക്കുക. നമ്മൾക്ക് ഗുണകരമായ ചിന്തകളെ ചിന്തിക്കുക. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങളെ മനസ്സിൽ നിന്ന് കളയുക. നമ്മൾക്ക് നമുക്ക് ഗുണമുണ്ടാക്കുന്നത് മറ്റൊരാൾക്ക് ദോഷമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നമുക്ക് ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കാതെ നമുക്ക് വേണ്ടി മാത്രം ചിന്തിക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവ് വേർഡ്സുകൾ, പ്രശ്നങ്ങളാണ്, എനിക്കിതിനൊന്നും കഴിയില്ല, സാധിക്കില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ചിന്തകളെയൊക്കെ നമ്മൾ മനസ്സിൽ നിന്ന് എടുത്തു കളയുക. ഞാനിതൊന്നും വലിയ കാര്യമല്ല, എനിക്കിതൊന്നും വലിയ കാര്യമല്ല, എനിക്ക് ഇങ്ങനെയൊന്നും പണം ഉണ്ടാക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കുറേ അനാവശ്യമായ താ ഒരുതരം എന്താ പറയുക ഓട്ടോമാറ്റിക്കായ വാക്കുകളെയൊക്കെ നമ്മൾ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. ഇത് പണം ഉണ്ട്, എവിടെയാണ്? എൻ്റെ മനസ്സിലും എൻ്റെ ശരീരത്തിലും എൻ്റെ ചിന്തകളിലും. ആ പണം ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും, ആ പണം എൻ്റെ ആവശ്യങ്ങൾക്ക് എനിക്ക് ഉപയോഗിക്കാനായിട്ട് ലഭിക്കും എന്ന് തന്നെ ചിന്ത ചീർത്ത് തീർച്ചപ്പെടുത്തി ചിന്തകളെ അരക്കിട്ടുറപ്പിച്ച് നല്ലതുപോലെ അങ്ങ് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുക. സന്തോഷിക്കുന്ന മനസ്സോടെ സന്തോഷത്തോടു കൂടി പ്രവർത്തനങ്ങളും ചിന്തകളും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ട്, ഈ പറയുന്ന രണ്ട് വാക്കുകൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരു ഉചിതമായൊരു ഒരു സമയബന്ധിതമായൊരു കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഒരു ഡ്യൂറേഷൻ വയ്ക്കുക, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. പക്ഷെ ചെയ്യണം, പ്രവർത്തി നിങ്ങൾ അർത്ഥവത്താക്കണം. ഇത് ചിന്തിച്ചും പ്രവർത്തിച്ചും വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മുറ്റത്ത് കാറിൽ കാശ് വരുമൊന്നുമില്ല.
അപ്പം അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തനമാണ് പ്രധാനം. പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് ഗുണകരമായ ചിന്തകളെ ആയിരിക്കണം നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. പിന്നെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ സമയം എന്താണ്, നമുക്ക് നല്ല സമയമാണോ ചീത്ത സമയമാണോ എന്ന് ചിന്തിക്കാൻ ചില ആളുകൾ സമയം കാണിക്കാറുണ്ട്. അത് നല്ല കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ജനിച്ച സമയം അനുസരിച്ച് ആ സമയം നല്ലതാണോ ചീത്തയാണോ, ഏതെങ്കിലും ദോഷങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും പ്ലാനറ്റിൻ്റെ ദോഷം നമ്മളെ പൊതിഞ്ഞിട്ടുണ്ടോ, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും യൂണിവേഴ്സൽ എനർജിയിൽ നിന്ന് ബാഡ് എഫക്ട്സ് വരുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ മാറ്റാനായിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ പോവാം, പ്രാർത്ഥിക്കാം, ജപിക്കാം, ധ്യാനം ചെയ്യാം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ നല്ല കാര്യങ്ങൾ അതെല്ലാം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ പറയുന്ന ബുദ്ധിമുട്ടിൽ നിന്ന്, ഈ കടം എന്ന് പറയുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് ഒഴിവാകാൻ നോക്കുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.